മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായ മത്സരങ്ങൾ ഓരോന്നും എനിക്കേറെ സ്പെഷ്യലായിരുന്നു. കരിയറിലെ അവിസ്മരണീയമായ രാത്രികൾ. അത്ഭുതങ്ങൾ വീണ്ടും ആവർത്തിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഗാർഡിയോളക്കെതിരെ ഇത്തിഹാദിൽ ഒരിക്കൽ കൂടി ബൂട്ട് കെട്ടിയിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇരുപത്തിനാലുകാരൻ rodrygo goes മനസ്സ് തുറന്നു. കഴിഞ്ഞ നാല് സീസണുകളിൽ ചാമ്പ്യൻസ് ലീഗിന്റെ ഏതെങ്കിലും ഒരു നിർണായക ഘട്ടത്തിൽ റയലും സിറ്റിയും നേർക്കുനേർ വന്നിട്ടുണ്ട്. റയൽ മാഡ്രിഡിനെതിരായ പോരാട്ടങ്ങൾ ഇപ്പോൾ സിറ്റിക്ക് ഡർബി കണക്കെയാണ് എന്നാണ് പെപ് ഗാർഡിയോള കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അഞ്ച് കമന്ററി ബോക്സിൽ നിന്ന് പീറ്റർ ഡൂറിയുടെ ശബ്ദം ഇടമുറിയാതെ ഒഴുകിയ ആ രാത്രി റയൽ ആരാധകർ ഒരിക്കലും മറക്കാനിടയില്ല. They pray for miracles and miracles arrived. Goal രഹിതമായി ഒഴുകിക്കൊണ്ടിരുന്ന ഒരു മത്സരത്തിൽ കാർലോ ആഞ്ചലോട്ടി അന്ന് നടത്തിയ നിർണായകമായൊരു പരീക്ഷണമായിരുന്നു rodrygo goes എന്ന ഇരുപത്തിയൊന്നുകാരൻ. അയാളെ കളത്തിലിറക്കാൻ കാർലോ പിൻവലിച്ചതാകട്ടെ റയൽ മധ്യനിരയിലെ മാന്ത്രികൻ ടോണി ക്രൂസിനെയും. ആ നീക്കം ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു തിരിച്ചുവരവിന്റെ തിരക്കഥയാണെന്ന് അപ്പോൾ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. എഴുപത്തിമൂന്നാം മിനിറ്റിൽ റിയാദ് മെഹ്റസ് നേടിയ ഗോളിൽ ലീഡ് ഉയർത്തിയ സിറ്റിക്ക് ഇനി പ്രതിരോധത്തിലെ വിടവുകൾ മാത്രം അടച്ചാൽ ഫൈനൽ ബെർത്ത് ഉറപ്പിക്കാം. എൺപത്തിയഞ്ചാം മിനിറ്റിൽ മെഹ്റസിനെ പിൻവലിച്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഫെർണാണ്ടീനോയെ കളത്തിലിറക്കിയ പെപ്പിന്റെ പ്ലാനുകൾ കൃത്യമായിരുന്നു. എന്നാൽ കാർലോയുടെ കണക്കുകൂട്ടലുകൾ അതുക്കും മേലെയായിരുന്നു. തോൽവി ഉറപ്പിച്ച ഘട്ടങ്ങളിൽ ഇഞ്ചുറി ടൈമിന് മുമ്പേ നിരാശയോടെ സ്റ്റേഡിയം വിടുന്ന ആരാധകരെ സാന്റിയാഗോ ബെർണബ്യൂവിൽ അന്നാരും കണ്ടില്ല. ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടം വരെ ഷെൽഫിലെത്തിച്ച ആഞ്ചലോട്ടിയുടെ സംഘത്തെ റയൽ ആരാധകർ അന്ധമായി വിശ്വസിച്ചു. കളിയുടെ എൺപത്തിയൊൻപതാം മിനിറ്റ് ബർണബ്യൂ കാത്തിരുന്ന ആ അത്ഭുതം ഒടുക്കം അവതരിച്ചു. വലതുവിങ്ങിൽ നിന്ന് കമവിംഗ നീട്ടി നൽകിയ പന്തിനെ വായുവിലുയർന്നു പൊങ്ങി കരീം ബെൻസേമ ഗോൾമുഖത്തേക്ക് തിരിച്ചു. പിന്നിൽ നിന്ന് ഡിഫൻഡർമാർക്കിടയിലൂടെ പാഞ്ഞെത്തിയ rodrygo goes മനോഹരമായതിനെ വലയിലേക്കും. മത്സരം അവസാനിക്കാൻ ഇനി ആറ് മിനിറ്റാണ് അവശേഷിക്കുന്നത്. റയൽ താരങ്ങൾ പന്തുമെടുത്ത് മൈതാന മധ്യത്തേക്കോടി. പന്ത് വീണ്ടും ഉരുണ്ടു തുടങ്ങി. കൃത്യമായി പറഞ്ഞാൽ എൺപത്തിയെട്ട് സെക്കൻഡ്. റോഡ്രിഗോയുടെ അടുത്ത ഗോളിലേക്ക് രണ്ട് മിനിറ്റിന്റെ ദൂരം തികച്ചുണ്ടായിരുന്നില്ല. വലതുവിങ്ങിൽ നിന്ന് ഡാനി കർവഹാൽ നീട്ടി നൽകിയൊരു ക്രോസിനെ rodrygo ഉയർന്നു പൊങ്ങി ഗോൾ വലയിലേക്ക് തിരിച്ചുവിട്ടു. ഒന്ന് പറന്നുയരാൻ പോലുമാകാതെ എഡേഴ്സൺ കാഴ്ചക്കാരനായിരുന്നു. പീറ്റർ ഡൂറി അലറി വിളിച്ചു, Where has that come from? How did that happen? ബദലാം Bernabeu ബദലാം. Extra ടൈമിൽ കാര്യങ്ങളൊക്കെ റയലിന്റെ വരുതിയിലായിരുന്നു. അതേ സീസൺ കലാശപ്പോരിൽ ലിവർപൂളിനെ തകർത്ത് ലോസ് ബ്ലാങ്കോസ് ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിടുമ്പോൾ ബർണബ്യൂവിലെ ഐതിഹാസിക തിരിച്ചുവരവ് ആ പടയോട്ടത്തിന് ഇന്ധനം പകർന്നു. അവിടെ നിന്നിങ്ങോട്ട് മാഞ്ചസ്റ്റർ സിറ്റി മുന്നിലെത്തുമ്പോഴൊക്കെ rodrygo പെപ്പിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു.
കഴിഞ്ഞ വർഷം ക്വാർട്ടറിൽ സിറ്റി റയൽ പോരാട്ടം ഒരിക്കൽ കൂടി ആവർത്തിച്ചപ്പോൾ Rodrygo ഇരുപാദങ്ങളിലും വലകുലുക്കി. സിറ്റിക്കെതിരെ ഏഴ് മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ Rodrygoയുടെ സമ്പാദ്യം നാല് ഗോളും ഒരു അസിസ്റ്റുമാണ്. വിനീഷ്യസ് ജൂനിയറിനും സിറ്റിക്കെതിരെ മികച്ച റെക്കോർഡുകളാണുള്ളത്. രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുമാണ് പെപ്പിനെതിരായ പോരുകളിൽ വിനീഷ്യസിന്റെ അക്കൗണ്ടിലുള്ളത്. പ്ലേ ഓഫ് പോരാട്ടത്തിന് തൊട്ട് മുമ്പ് റയലിന്റെ മുന്നേറ്റ നിരയെ പിടിച്ചുകെട്ടാൻ പിടിപ്പത് പണിപ്പെടുമെന്ന് പെപ് സമ്മതിച്ചു കഴിഞ്ഞു. എംബാപ്പെ, ബെല്ലിങ്ങാം, വിനീഷ്യസ്, Rodrygo ഈ നാല് കളിക്കാരെ പിടിച്ചു കെട്ടാൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. കളി തൊണ്ണൂറ് മിനിറ്റ് കടന്നു പോയാലും എനിക്ക് ഒരു ഉറപ്പും പറയാനാകില്ല, ഗോഡിയോള പറഞ്ഞു. വിനീഷ്യസിന് ബാലൻഡിയോർ നൽകാത്തതിൽ പ്രതിഷേധിച്ച് പുരസ്കാരദാന ചടങ്ങ് ബഹിഷ്കരിച്ച റയലിനോട് പ്രതികാരദാഹമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പെപ്പിന്റെ മറുപടി ഇങ്ങനെ: റോഡ്രി ബാലൻഡിയോർ നേടിയതിൽ ഏറെ സന്തോഷമുണ്ട്. വിനീഷ്യസിനും പോയ വർഷം ഏറെ മികച്ചതായിരുന്നു. ക്രിസ്ത്യാനോയും മെസ്സിയും തമ്മിൽ ഈ പുരസ്കാരവേദിയിൽ വർഷങ്ങളോളം പോരടിച്ചിട്ടില്ലേ, അതുപോലെയേ ഞാനിതിനെ കണ്ടിട്ടുള്ളൂ. ഏതായാലും വലിയ പ്രതിസന്ധി കാലങ്ങളിലൂടെ കടന്നുപോകുന്ന റയലിനും സിറ്റിക്കും ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫ് അക്ഷരാർത്ഥത്തിൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്.